നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഷാജഹാൻപൂരിലാണുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങും. ഓൾഡ് ഷാജഹാൻപൂർ ഇവിടെ ബൊഫയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. സെറ്റായില്ല, നമ്മളെപ്പോഴേ റെഡി ആയിരിക്കണമെന്നോ. ഞാൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഗൈസ്. എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചു. ഫുഡ് പോയ്സൺ അല്ല, വേറെ ഒരു ചീറ്റി നോക്കും. ഫുഡ് പോയ്സൺ ഇവർ കഴിച്ച സാധനങ്ങളെ ഞാനും കഴിച്ചിട്ടുള്ളൂ. അതിൽ സ്പെഷ്യലായിട്ട് ഞാൻ കഴിച്ചത് ഇന്നലെ അവിടുത്തെ ആ താലിയിൽ ഒരു ബോൾ പൊട്ടറ്റോ ഉണ്ടായിരുന്നു. പൊട്ടറ്റോയുടെ ഗ്യാസാണെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ ഗ്യാസുള്ള ഒരു ഐറ്റംസും കഴിക്കാൻ പറ്റില്ല. ചൂരമീൻ കഴിച്ചാൽ പ്രശ്നം, നത്തോലി മീൻ കഴിച്ചാൽ പ്രശ്നം, പൊട്ടറ്റോ കഴിച്ചാൽ പ്രശ്നം. അങ്ങനെ പ്രശ്നമായി രാത്രി ഫുൾ ഛർദിലൊക്കെ ആയിരുന്നു. ലൂസ് മോഷനും ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. ഇപ്പം ഞാൻ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഗുളികയെല്ലാം കഴിച്ച് അങ്ങനെ സെറ്റായിരിക്കുകയാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും എനിക്ക് ലൈറ്റായിട്ട് കഴിച്ചിട്ട് കുറച്ചൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. Breakfast ready. 7:30 മണിയായിട്ടുള്ളൂ, കഴിക്കാനുള്ള സമയമൊന്നും ആയില്ല. പിന്നെ ഇവിടുന്ന് കഴിക്കാതെ ഇറങ്ങിയ പിന്നെ അങ്ങോട്ട് പോയാൽ ഒന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കഴിച്ചിട്ട് പോവാം. എന്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഡ്ഡലി ഉണ്ടെന്നേ കൊള്ളായിരുന്നു. ഓ, റൊട്ടിയിലേക്ക് മണം പറഞ്ഞു. മുകളിലൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓ, ഉപ്പിൽ വേവിച്ചു ഹായ് പായസം, അതൊന്ന് കഴിക്കണം. ആലു ബോണ്ട വേണ്ട, ആലു വേണ്ട, ആലു വേണ്ട. ഊത്തപ്പം, പോഹ, പൂരി, പറാത്ത. ഇതെന്തോ ഒരെണ്ണം വെച്ചാൽ മതി തരുള്ള.
മറ്റേ കറി കിടക്കണം.
പൂരി ബജ്ജി വേണ്ട വേണ്ട. ഉരുളക്കിഴങ്ങ്, പിന്നെ ബ്രെഡ് ടോസ്റ്റ് ഉണ്ട്. എനിക്കൊരു പായസവും ചായയും മാത്രം മതി.
പായസം രാവിലെ കുടിക്കാതെ, പായസം രാവിലെ കഴിക്കാതെ.
എനിക്കിത് മാത്രം മതി. ചായയും കുടിക്കാം. സോ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. 8 മണിയായി, ഇറങ്ങി 8:15 ഇറങ്ങിയിട്ടുണ്ട്. ഇനി സാറ്റ്ന എന്ന് പറഞ്ഞിട്ടുള്ളിടത്താണ് റൂം. ഇവിടെ നിന്നൊരു 500 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. കാരണം ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് റൂം കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്തു. അവിടെയെങ്ങും വലിയ ടൗണുകളല്ല, അപ്പോൾ അത്രയും റൂമൊക്കെ അത്രയ്ക്ക് അത്രേ ഉണ്ടാവുള്ളൂ. എന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട്. നേരെ സാറ്റ്ന പോവാം. അപ്പോഴേക്കും ഞാനൊന്ന് ഉറങ്ങി എഴുന്നേക്കാം. എന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ നേരം എഴുന്നേക്കാം. അതുവരെ കിടന്നൊന്നും ഉറങ്ങാം. ഇന്ന് 10 മണിയായപ്പോഴേ സൂര്യനൊക്കെ വന്നു കേട്ടോ. ഉത്തർപ്രദേശാണ്. വലിയ മഞ്ഞൊന്നുമില്ല. നമ്മൾ അന്ന് വന്നപ്പോഴൊന്നും കണ്ട പോലത്തെ മഞ്ഞൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അന്ന് വീഡിയോ എടുക്കാനൊന്നും വയ്യ കേട്ടോ, ഭയങ്കര ക്ഷീണം. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാൻ. ഇപ്പോൾ പറഞ്ഞ വഴിക്ക് മാർക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ വിശപ്പില്ലായിരുന്നു. ഇപ്പോൾ വിശക്കണം. പഴം എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. ഞാൻ ഹോട്ടലിൽ നിന്ന് ശകലം പായസവും ഒരു ചായയും മാത്രമേ കുടിച്ചുള്ളൂ. ഇപ്പം വിശക്കുന്നു. അപ്പോൾ എനിക്ക് പഴമൊക്കെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ. പഴം അവിടെ ഉണ്ടായിരുന്നു, പഴമില്ലായിരുന്നു തോന്നുന്നു. ആപ്പിളൊക്കെ ഇരിക്കുന്നുണ്ട്.
പക്ഷെ അപ്പോൾ വിശന്നില്ല, ഇപ്പോൾ വിശക്കുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ തോന്നുന്നു. ചായക്കടയും നോക്കി, ചായക്കടയും കാണാനില്ല. നമ്മൾ പോകുന്നൊരു ഗ്രാമത്തിലൂടെയാണ്, ഇതുപോലൊരു ഗ്രാമത്തിലൂടെയാണ് പോകുന്നത്. നിറയെ കൃഷിയുണ്ട് കേട്ടോ, കടുക് തോട്ടവും പിന്നെ എന്തൊക്കെയോ കൃഷികളുണ്ട്.
പൊട്ടറ്റോ.
പൊട്ടറ്റൊക്കെ ഉണ്ട്. പൊട്ടറ്റൊക്കെ അഴുകി റോഡ് സൈഡിൽ ഇങ്ങനെ കളഞ്ഞിട്ടിരിക്കുന്ന കണ്ടായിരുന്നു. കുറേ ഇങ്ങനെ നല്ല കൃഷികളൊക്കെ ഉള്ള ഒരു ഗ്രാമത്തിലൂടെയാണ് പോകുന്നത്. ഇത് NH റോഡാണ്, പക്ഷേ എങ്കിലും ഗ്രാമം. ഇതെല്ലാം പൊട്ടറ്റോ കേട്ടോ, ഉരുളക്കിഴങ്ങ് ചീത്തയായതെന്താ അവർ കളഞ്ഞിട്ടേക്കാണ്, അതോ ഉപയോഗിക്കാൻ പറ്റാത്തതോ അങ്ങനെയോ കളഞ്ഞിട്ടേക്കാണ്. ഇതൊക്കെ കൃഷി, പൊട്ടറ്റൊക്കെ ആയിരിക്കും കൃഷി. പഴവും കിട്ടിയില്ല, ചായയും കിട്ടിയില്ല. നമ്മളൊരു എക്സ്പ്രസ് ഹൈവേ റോഡിൽ കയറി കേട്ടോ. അത് എക്സിറ്റ് ഇല്ല, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരിടത്തും കടയുമില്ല, പമ്പുമില്ല, ഒന്നുമില്ല. വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുകയാണ് ഞാൻ. സമയം 2ആയി. അയ്യോ, ഒരു റോഡിൽ ഒരു മനുഷ്യരില്ല കേട്ടോ. പെട്രോളില്ല, ചായക്കടയില്ല, ഒന്നുമില്ല. ഇനിയുണ്ട് 100 കിലോമീറ്ററിൽ കൂടുതൽ നമുക്ക് ഈ റോഡ് പോവാനായിട്ട്. ഇതിനൊരു അറ്റമെത്തുമ്പോൾ നമുക്ക് 3 മണിയാവും. എന്തോ എക്സ്പ്രസ് ഹൈവേ, എവിടെ ഇവിടെ ലക്നൗ ആഗ്ര എക്സ്പ്രസ് ഹൈവേ എന്ന് പറഞ്ഞ കണ്ട് കൊടുത്തു. പക്ഷെ ഒന്ന് കണ്ണ് കാണാൻ പാടില്ല. അത്രയും നീളമുള്ള എക്സ്പ്രസ് ഹൈവേ ആണെന്ന് അറിഞ്ഞില്ല. സാധാരണ എക്സ്പ്രസ് ഹൈവേയിൽ സൈഡിൽ പെട്രോൾ പമ്പും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, പക്ഷെ ഒരിടത്തും പെട്രോൾ പമ്പും ഇല്ല, ചായക്കടയില്ല, ഒന്നുമില്ല. അങ്ങനെ വിശന്ന് കീറിയിരിക്കുകയാണ്. 3 മണിയാവും ഇനി നമ്മൾ മെയിൻ റോഡ് എത്തണമെങ്കിൽ. 3 മണിക്കെങ്കിലും എത്തിയാൽ മതി. നല്ല വെയിലുണ്ട് കേട്ടോ, മഞ്ഞുമുണ്ട് വെയിലുമുണ്ട്. കണ്ടോ, നല്ല വെയിൽ, സൂര്യൻ അടിപൊളിയായിട്ട് ഇവിടെ ഇവിടെ ഉദിച്ച് നിൽപ്പുണ്ട്, കണ്ടൂടാ. നല്ല ചൂടുമുണ്ട്, വണ്ടിക്കകത്ത് നല്ല ചൂടുണ്ട്. വിശന്നിട്ട് പാടില്ല കേട്ടോ. ഞാൻ അപ്പോഴാണ് നമ്മൾ പ്രോട്ടീൻ ബാറൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അന്നത്തെ ബ്രെഡ് ഇരിക്കണ്, എനിക്കാണെങ്കിൽ പറ്റണില്ല. എന്ത് പിടിയടാ, വേദയ്ക്ക് ബ്രെഡ് വേണമല്ലോ, ഏട്ടന് വേണോ? ഒരു മനുഷ്യരില്ല, ഒരു മനുഷ്യര്. മാഗിയൊക്കെ ഇരിക്കുന്നു. ഒരു ബ്രെഡ് കഴിച്ചിട്ട് പോവാം, തൽക്കാലം ഒരു ആശ്വാസത്തിന്. സ്പൂണൊക്കെ അവിടെ ഉണ്ട്. ഇങ്ങനൊരു പണി കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. വണ്ടിയിൽ നിന്ന് കഴിക്കണം, കഴിച്ചിട്ട് പോകുന്നു. തറ വെള്ളം പോലും തീർന്നു. ഏതിടയിൽ ഒരു ബോട്ടിലിരിക്കുന്നു. രാവിലെയും ബ്രെഡല്ലേ ഇടാ തിന്നത്? ഞാൻ ബ്രെഡൊന്നും തിന്നില്ല. ഫ്രൂട്ട്സ് വാങ്ങിക്കാനേ മെയിൻ ടൗണിലെല്ലാം ഇത് പൂത്തത് തന്നെ.
നോക്കിയിട്ട് തിന്നണം.
പൂത്തൊന്നുമില്ല, വെറുതെ.
പിന്നെ
അന്ന് വാങ്ങിച്ചു വെച്ച ബ്രെഡാണ്.
പ്രോട്ടീൻ ബാർ കഴിക്കും, ചിലപ്പോൾ അറിയാൻ പറ്റില്ല.
ആ ബ്രെഡും കളയാം. നോക്കട്ടെ, എല്ലാം അങ്ങനെ തന്നെ ഇരിക്കണേന്ന്. അതെന്തോ ബട്ടർ തേച്ച പോലെ ഇരിക്കണേ. ഇത് വേറെ കുഴപ്പമില്ല. ഒരു ബ്രെഡ് തിന്നാ മതിയേ. അതൊരു ബ്രെഡ് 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 തന്നെ. ഇത് ജാമ വെച്ച് തിന്നാം. എനിക്ക് ബ്രെഡ് അത്ര ഇഷ്ടമുള്ള സാധനമല്ല, പക്ഷെ വിശപ്പിന്ന ബ്രെഡും ജാമും തിന്നാൻ പ്രേരിപ്പിക്കുന്നു. പ്രോട്ടീൻ ബാറും എനിക്കിഷ്ടമുള്ളതല്ല. കപ്പലിൻ്റെ ഇരിക്കണം, അത് ഗ്യാസ് ആയതുകൊണ്ടാണ്. പിന്നെ കപ്പലിൻ്റെയാ
വേണോ ഇനി വല്ലതും കഴിയുമ്പോൾ കൊടുക്കണ്ട.
മൊത്തം തിന്നുകൊണ്ടിരിക്കട്ടെ. ന്യൂട്രല തേച്ചോ, എനിക്ക് തേച്ച് തരാൻ വയ്യ. ഇങ്ങനെ ഒരു ഹൈവേ കയറും നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇനി നമുക്ക് പോവാമേ. ഞാൻ വേറെ കപ്പലിൻ്റെ വേണം, എടുത്ത് കൊടുക്കട്ടെ. ഇന്നലെ വാങ്ങിച്ചത് കുറച്ച് നമ്മളല്ലാതെ ലൂസ് വണ്ടി ഇരുന്ന് കഴിക്കാൻ വാങ്ങിച്ചത്. ഫൈനലി നമ്മളൊരു പെട്രോൾ പമ്പ് കണ്ടു. ദൈവമേ, പക്ഷെ ഒരു ചായക്കടയോ ഒന്നുമില്ല, ഒരു ചായ പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഓ, രാവിലെ 8 മണിക്ക് കയറിയതാണ്. വെട്ടം കണ്ട് അവസാനം ദേ റോഡ് കണ്ട്, മനുഷ്യരെ കണ്ട്, വണ്ടികൾ കണ്ട് ഇനി ഏതെങ്കിലും ധാബയിൽ കയറണം. സമയം 3:45 എന്തോ ആയി. ഒരു ധാബ കണ്ടു, കയറാം. റൈസൊക്കെ ഉണ്ട്. റൈസും ചമ്മന്തിപ്പൊടിയൊക്കെ വെച്ച് കഴിച്ചാലോ. നല്ല വെയിൽ. ഇന്ന് വേറൊരു ക്ലൈമറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. UP ആണെങ്കിലും ഇവിടെ എങ്ങും ഇരിക്കാൻ സ്ഥലമില്ല. സ്ഥലമില്ല. ഉണ്ടോ ചെയർ സീറ്റിന് നോക്ക്, കുനിയിരുന്ന് കഴിക്കണം. പുറത്തിരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ പൊടിയെന്ന്.
और दाल तड़का, मटर पनीर, शाही पनीर, कढ़ाई पनीर, प्योर वेज मिलेगा।
വെജ്.
റൊട്ടി.
रोटी वो वाली तवा वाली खाएंगे कि तंदूरी खाएंगे?
ഫ്രൈഡ് റൈസ് ആണോ? റൊട്ടി മതിയാ? കറിയാ? അവൾക്ക് റൊട്ടി മതിയെന്ന്. എനിക്ക് കഷ്ണം വേണ്ട. നീ കഷ്ണം കഴിക്കുമെങ്കിൽ വാങ്ങിക്കാം. ഏക് മിനിറ്റ്.
सब्जी क्या है सब्जी?
सब्जी में आपको मशरूम।
മഷ്റൂം കറിയും റൊട്ടിയൊക്കെ പറഞ്ഞു. നമ്മളെ ചമ്മന്തിപ്പൊടിയൊക്കെ, ചമ്മന്തിയും ചോറും വറ്റൽമുളകും.
വീട്ടിൽ ഇരുന്നാൽ മതി വരണ്ട.
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഇവിടെ ആൾക്കാരിരിക്കായിരുന്നേ. അവരിപ്പോൾ പോയപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇരിക്കാമെന്നും പറഞ്ഞ് എണീറ്റു. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്തില്ല, ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ടിരിക്കാം.
റാഡിഷൊക്കെ വന്ന്. ഇവിടെ ഇരിക്കട്ടെ നമ്മൾ, ഞാൻ അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാം. റാഡിഷൊക്കെ വന്നു. ഇവിടെ സലാഡ് ഉണ്ടായിരുന്നു. കൊള്ളാം. ഇവിടുത്തെ ക്യാരറ്റ് ഇതാണ്, ചുവപ്പ്.
പിന്നെ
ഈച്ച വേണ്ടല്ലേ? ആ മുളകിലൊക്കെ പൊടി. മഷ്റൂം കറിയാണ് പറഞ്ഞതേ.
മസാല ഇടുന്നുണ്ടോ?
കൊള്ളാം നോക്കാം. ഓ കൊള്ളാമൊക്കെ ചെയ്യാം. എല്ലാം എണ്ണയുടെ കളി തന്നെ വേണ്ടേ?
റൊട്ടി
जल्दी खाइए, वो गर्म है नहीं ठंडी हो जाएगी।
ആ ഓക്കെ ഓക്കെ.
एक एक रोटी और।
ആ ഇനി റൊട്ടി വേണ്ടേ?
हाँ ओके ओके,
തീൻ റൊട്ടി.
खाने के बाद।
റൊട്ടി നല്ല സോഫ്റ്റ്. ബട്ടർ വേണോടാ? ബട്ടർ കൊണ്ട് വെച്ചേക്കണ നേരെ. കുഴപ്പമില്ല. അല്ല എണ്ണയുടെ ടേസ്റ്റ് അല്ലേ? ബട്ടർ തടവാന് വരൂല. വെറുതെ റൊട്ടി തിന്നാനും നല്ലതാ. ഒന്ന് ചായക്കൂടെ പറഞ്ഞേ.
और चाहिए?
ഏ ടു ടു ദോ ദോ.
तीन चाहिए।
ഒരു ചായ ഇട്ട് വച്ചിരിക്കും. വീട്ടിലാണെങ്കിൽ ചായ ഇട്ട് വെച്ചെന്നാൽ ഞാൻ കുടിക്കൂല. പക്ഷെ ഇത് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. A glass, a glass. Okay,
बड़े नहीं रख दो।
ഞാൻ ഒഴിച്ചു തരാടാ. ഇത് ചൂട് കയ്യിൽ ഭയങ്കരമായിട്ട് അടിക്കും. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒരു തന്തൂരി റൊട്ടിയെക്കാട്ടി ഇത് തന്തൂരി റൊട്ടി എന്ന് പറഞ്ഞത് തവാ റൊട്ടി, അതാണ് നല്ലത്.
തന്തൂരി.
ചിലത് ബലമായിരിക്കും. നല്ല സോഫ്റ്റ് റൊട്ടി. ഓക്കെ, ഇവിടെ തണുപ്പില്ല കേട്ടോ. വെയിൽ, നല്ല വെയിൽ, എങ്കിലും ചൂടില്ല. ഇതാ വേദയ്ക്കുള്ളതേ.
ചെറു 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 ചെറു.
ഓ ചെറിയ നിന്റെ വേറെ കാര്യമില്ലേ? ഞാൻ നീ പോയാണ് കുഞ്ഞു.
താഴോട്ട്. ഇവിടെ ചെറു കൈ എത്തുന്നുണ്ട്.
എവിടെ ഇറങ്ങിയാലും മറ്റേ പാക്കിൻ്റെ മണമേ ഉള്ളൂ. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഫുഡ് നല്ല ഫുഡായിരുന്നു. മറ്റേ കറി തിന്ന് തിന്ന് മടുത്ത്.
ആ സോറി.
നമ്മളതിൽ മറ്റേ ഇതൊക്കെ ഇരിക്കായിരുന്നു, പിന്നെ ഒന്നും എടുത്തില്ല.
ഇനി റൂമിലെത്താൻ കുറച്ച് ദൂരേ ഉള്ളൂ, ഒരു 3 മണിക്കൂറിനുള്ളിലേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ഗ്രാമം വഴിയാണ് പോകുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ചാണകം. ദേ ഇത് ചാണകമാണേ, പതുക്കെ പോ, അത് കഴിഞ്ഞ്.
ഉണ്ട്.
ആ ആ ചാണകം ഇങ്ങനെ നിർത്തൊന്ന് പതുക്കെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഉണക്കിയിട്ടാണ് അവർ വിറക് ആയിട്ട് ഉപയോഗിക്കുന്നത്. വിറകല്ല, തീ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ചാണകമാണ് കേട്ടോ. ഫുൾ റോഡ് സൈഡിലും ഉണ്ട്. പശുക്കളില്ലാത്ത വീടുമില്ല. അതുകൊണ്ട് ചാണകം ഇങ്ങനെ ഉണക്കി ഉണക്കി വെച്ചിരിക്കും. കൃഷി എല്ലാം ഉള്ള ഒരു കുഞ്ഞ് നല്ല ഗ്രാമം. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉത്തർപ്രദേശാണ്. അപ്പോൾ അത് ഉത്തർപ്രദേശ് thanks for visit എന്ന് പറഞ്ഞ ബോർഡൊക്കെ വെച്ചിരിക്കുകയാണ്. അടുത്ത് നമ്മൾ MP മധ്യപ്രദേശിലേക്ക് കയറുക കേട്ടോ. ഇതൊരു കുഞ്ഞു ഗ്രാമം, അതിനകത്തൂടെയുള്ള ഒരു മാർക്കറ്റ് വഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ക ഗ്രാമം വഴിയാണ് പോകുന്നത്. റോഡ് പോലും വളരെ മോശമായിട്ടുള്ള ഒരു ഗ്രാമം. നിറയെ കൃഷികളൊക്കെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. കൃഷികളും. അത് ചെമ്മരിയാടാട്ടോ, ചെമ്മരിയാട് കണ്ടോ, നിറയെ മറ്റേ രോമമുള്ള ചെമ്മരിയാട് ഇവിടെ നിറച്ചതാണുള്ളത് കേട്ടോ. സാധാ ആടും ഉണ്ട്, ഇതുമുണ്ട്. വരുന്ന വഴിക്കൊക്കെ നിറയെ കണ്ടു. വണ്ടി വരണമെന്ന് അതിനൊന്നും ഒരു പ്രശ്നമില്ല, നമ്മൾ വേണമെങ്കിൽ മാറി കൊടുക്കണം. മധ്യപ്രദേശിന്റെ സാറ്റ്ന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് റൂം എടുത്തു. ആക്ച്വലി ജബൽപൂർ നമ്മൾ അന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എടുത്ത റൂം എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പക്ഷെ നമ്മൾ അവിടം വരെ എത്തില്ല. സാറ്റ്നയിൽ ഞാൻ റൂമൊക്കെ നോക്കിയിട്ട് വലിയ ഹോട്ടൽസ് ഒന്നും കണ്ടില്ല. ഉള്ളതിൽ അത്യാവശ്യം നല്ലത് ഞാൻ നോക്കിയിട്ട് എടുത്തതാണ്. പക്ഷെ വലിയ ടൗൺ കേട്ടോ. വേദ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇവിടെ ഡോമിനോസ് ഉണ്ട്, KFC ഉണ്ട്. ഇപ്പം നമ്മൾ KFC കഴിക്കാൻ പോവാണ്. വേദ കുറെ ദിവസമായിട്ട് നോക്കി നോക്കിയിരിക്കുന്ന KFC തൊട്ടടുത്ത് തന്നെയുണ്ട്. ജസ്റ്റ് നടന്നാൽ മാത്രം മതി. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വയറ് വയ്യാതിരിക്കുകയാണ്, ഞാൻ എങ്ങനെ കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഒരു പീസൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ് എന്നെയും വിളിച്ചോണ്ട് പോവാണ്. ഇപ്പം ഞാൻ ഓക്കെ ആയി. എങ്കിലും ചിക്കനൊക്കെ കഴിച്ച് വീണ്ടും പണി മേടിക്കണ്ടെന്ന് കരുതി. എന്നാലും KFC ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കും അല്ലേ. സത്യം പറഞ്ഞാൽ നല്ല വലിയ ടൗൺ കേട്ടോ, വലിയൊരു സിറ്റി. ഞാൻ ഹോട്ടൽ റൂംസ് നോക്കിയപ്പോൾ കാണാത്തോണ്ട് കരുതി വളരെ കുഞ്ഞു സിറ്റി ആയിരിക്കും, ഇന്നലത്തെ ഷാജഹാൻപൂർ പോലെ ആയിരിക്കും എന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല, ഇത് വലിയൊരു സിറ്റിയാണ്. അപ്പൊ അന്വേഷിച്ചിരുന്നെങ്കിൽ നല്ല ഹോട്ടൽസ് വേറെ കിട്ടിയാനാ. ഇത് ഓക്കെ, കുഴപ്പമില്ല, ഒരു നൈറ്റിനൊക്കെ ഓക്കെ. അപ്പൊ ലേസും ഫ്രൂട്ടിയൊക്കെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു കോംപ്ലിമെന്ററി ആയിട്ട്. അതുകൊണ്ട് അതിന്റെ സന്തോഷത്തിലാണ് വേദ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഒരു രാത്രി തങ്ങാനായിട്ട് ധാരാളം. ഇവിടെ എവിടെയാണല്ലോ കണ്ടത് KFC? എവിടെ? ആ KFC. ആ അവിടെ ഡോമിനോസ് ഉണ്ട്. വണ്ടി വണ്ടി എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളും ഉണ്ട്. ഇനി വേദയ്ക്ക് വേറെ എന്ത് വേണം?
പെട്ടെന്ന് പെട്ടെന്ന്
ഓ എന്നെ തള്ളിയിടാതാ.
ഞാൻ തള്ളിയത്.
കാറിരുന്നേ കണ്ടുപിടിച്ചു KFC എന്ന് പറഞ്ഞു.
ഡൈനിങ് കൊടുക്കും.
എന്താ ഓഫർ കൊടുത്തേക്കുന്നത്? All in one bucket. എന്താണ്? 2 wings 2 trip chest trip. ഇന്ന് വെനസ്ഡേ അല്ലേ? നാളെയാണ് വെനസ്ഡേ. നാളെ വെനസ്ഡേ ഓഫർ ഉണ്ടായിരുന്നു. നാളെ ഇരുന്നെങ്കിൽ ഓഫർ ഉണ്ടായിരുന്നു. മിക്കവാറും നമ്മൾ KFC വാങ്ങുന്ന വെനസ്ഡേ കേട്ടോ. ഈ ഓഫർ പ്രൈസിനാണ് വാങ്ങുന്നത്. നാളെ ഇന്ന് കിട്ടിയാനെ. ഓൾമോസ്റ്റ് ലോകത്തിൽ എവിടെ ചെന്നാലും ഒരേ ടേസ്റ്റിൽ കിട്ടുന്ന ഒരേ ഒരു സാധനം KFC ആണ്. ഓർഡർ റെഡി ആയിട്ടുണ്ട്. വേറെ എടുക്കാൻ പോവുകയാണ്. 904. എന്തോന്ന് എന്താന്നാ അയാൾ പറഞ്ഞു? എന്താ ചോദിക്കാറുണ്ട്? ഓ, ഞാനങ്ങനെ ഞാൻ കഴിക്കും. നാളെ പോണ വഴിക്ക് ഉള്ള ടോയ്ലറ്റുകളെല്ലാം കയറി ഇറങ്ങാം. കാരണം ഇതൊന്നും ഇഷ്ടമല്ല, എങ്കിലും ഒന്നോ രണ്ടോ പീസ കഴിക്കും. പക്ഷെ ഏട്ടന് ഇതത്ര വലിയ താല്പര്യമില്ല.
പിന്നെ കുട്ടി കുട്ടി.
എനിക്കത് വേണ്ട കുട്ടി.
ഇത് വേണ്ട, പ്ലേറ്റ് വേണ്ട. ആ,
ഉപ്പ്
ഞാൻ ഓ,
നമുക്ക് പേടി ഞാനെടുത്ത് കഴിക്കുന്നുണ്ടല്ലോ. അതേമേ നാളെ പണിയിട്ടല്ലേ. ഒന്ന് 12 പീസിൻ്റെ ഇടാ ഓർഡർ ചെയ്താ. വയറ് നിറയെ കഴിച്ചു, ഞാനും കഴിച്ചു. ഏട്ടൊന്നും കഴിക്കുന്നില്ലേ?
ഞാൻ നോക്കാം.
പോണ വഴിക്ക് കഴിച്ചിട്ട് പോവാന്നാ.
നിങ്ങൾ, ഞാൻ ഒന്ന് കഴിച്ചോളാം, നിങ്ങൾ എടുക്ക്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ സാറ്റ്നയിലാണുള്ളത്, മധ്യപ്രദേശിലെ സാറ്റ്ന. നാളെ നമ്മൾ നാഗ്പൂർ ആയിരിക്കും റൂം എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഹൈദരാബാദ്, സേലം ടു വീട്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയണം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് തന്നെ കാണാം. ബൈ.